അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്വഹീഹ് മുസ്ലിം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാല, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, ലമ്മ കാന യൗമു ബദരിൻ നളറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മുശ്രിക്കീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധ ദിനത്തിൽ മുശ്രിക്കുകൾക്ക് നേരെ നോക്കി. വഹും അൽഫുൻ, അവർ ഏകദേശം ആയിരം പേരുണ്ട്. വെറും ആയിരം പേരല്ല, സർവസജ്ജരായി യുദ്ധത്തിനു ഒരുങ്ങി പുറപ്പെട്ട് വന്ന ആയുധധാരികളായ ആയിരം പേർ. വഅസ്ഹാബുഹു സലാസുമിഅത്തിൻ വബിദ്അതു അശ്റ റജുല. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനുചരന്മാർ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെയുള്ളവർ മുന്നൂറ്റി ചില്ലാനം പേരാണ്. ഈ മുന്നൂറ്റി ചില്ലാനം പേർ ഒരു വലിയ യുദ്ധത്തിന്, വലിയൊരു പോരാട്ടത്തിന് ഒരുങ്ങി വന്നവരല്ല. എല്ലാവരുടെയും കയ്യിൽ ആയുധങ്ങളില്ല, ശരിക്ക് വസ്ത്രമില്ല, പടച്ചട്ടകളില്ല, ചെരുപ്പ് പോലും ധരിക്കാതെ വന്ന പരമദരിദ്രരായ ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. അപ്പം ആ അസന്നിഗ്ധ ഘട്ടത്തിൽ ഇസ്തഖ്ബല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖിബ്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിബ്ലക്ക് നേരെ തിരിഞ്ഞു. സുമ്മ മദ്ദ യദൈഹി, എന്നിട്ട് തൻ്റെ ഇരുകരങ്ങളും ആകാശത്തേക്ക് ഉയർത്തി അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിച്ചു, അള്ളാഹുമ്മ അൻജിസ് ലീമ വഅത്തനി, അള്ളാഹുവെ നീ എനിക്ക് വാഗ്ദാനം ചെയ്തത് നിറവേറ്റിത്തരണമേ. അള്ളാഹുമ്മ ആതിനി മാ വഅത്തനി, അള്ളാഹുവെ നീ എനിക്ക് വാഗ്ദാനം ചെയ്തത് എനിക്ക് നൽകണമേ. സത്യവിശ്വാസികളോടുള്ള അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളെ സഹായിക്കുമെന്നുള്ളത്. അള്ളാഹുവിൻ്റെ റസൂലിന് പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതാണ് ഈ അസന്നിഗ്ധ ഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് അള്ളാഹുവിൻ്റെ റസൂല് ചോദിക്കുന്നത്, അള്ളാഹുവെ നീ എനിക്ക് വാഗ്ദാനം ചെയ്തത് എനിക്ക് നിറവേറ്റിത്തരണമേ. അള്ളാഹുമ്മ, അള്ളാഹുവെ, ഇൻ തുഹ്ലിക് ഹാദിൽ ഐസാബ മിൻ അഹ്ലിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ മുസ്ലിമീങ്ങളുടെ ഈ സംഘം നശിപ്പിക്കപ്പെട്ടാൽ ലാ തുഅബദു ഫിൽ അർൾ, പിന്നെ നീ ഈ ഭൂമിയിൽ ആരാധിക്കപ്പെടില്ല, നിന്നെ മാത്രം ആരാധിക്കാൻ ആളുകളില്ലാതെ പോകും. അള്ളാഹുമ്മ ഇന്നഹും ഹുഫാത്തുൻ, അള്ളാഹുവേ അവർ എൻ്റെ അനുചരന്മാർ നഗ്നപാദരാണ്, ചെരുപ്പ് ധരിക്കാത്തവരാണ്. ഫഹ്മിൽഹും, അതിനാൽ നീ അവരെ വഹിക്കണമേ. അള്ളാഹുമ്മ ഇന്നഹും ഉറാത്തുൻ, അള്ളാഹുവേ എൻ്റെ അനുചരന്മാർ അവർ ശരിക്കും വസ്ത്രം ധരിക്കാത്തവരാണ്, പടച്ചട്ട ഇല്ലാത്തവരാണ്. ഫക്സുഹും, അതിനാൽ നീ അവരെ ധരിപ്പിക്കണമേ. അള്ളാഹുമ്മ ഇന്നഹും ജിയാഉൻ, അള്ളാഹുവേ അവർ വിശക്കുന്നവരാണ്. ഫഅഷ്ബിഹും, അവരെ നീ ഭക്ഷണമൂട്ടണമേ.
പ്രിയമുള്ളവരെ, ബദറിൽ വെച്ച് തങ്ങളെക്കാൾ രണ്ട് മടങ്ങ് ഫലവും അതിനേക്കാളും ആയുധബലവുമുള്ള സർവസജ്ജമായ സൈന്യത്തോട് ഒട്ടിയ വയറും പൊട്ടിയ വാളുമായി പോരാട്ടത്തിനിറങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തേക്ക് കരമുയർത്തി അള്ളാഹുവോട് സഹായം ചോദിച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണിത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ പ്രാർത്ഥനയുടെ കാഠിന്യ നിമിത്തം അവിടുത്തെ തോൾമുണ്ട് താഴേക്ക് വീണു പോകുന്നുണ്ട്. ഇത് കണ്ട് അബൂബക്കർ അള്ളാഹുവിന് ഓടി വന്ന് അള്ളാഹുവിൻ്റെ റസൂലിനെ പിറകിലൂടെ കെട്ടിപ്പിടിച്ച്, യാ നബി അല്ലാ കഫാക മുനാശദത്തക റബ്ബക്, അള്ളാഹുവോട് ചോദിച്ചത് മതി, അള്ളാഹുവോട് പ്രാർത്ഥിച്ചത് മതി, അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹു താങ്കളോടുള്ള വാഗ്ദാനം നിറവേറ്റുക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഈ പ്രാർത്ഥനയുടെ ഫലമാണ് ബദറിലെ അത്ഭുതകരമായ വിജയം. അതുവഴി അള്ളാഹു നൽകിയ സഹായമാണ് ആ വിജയത്തിന് നിധാനമായത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, ഇത് തസ്തഈസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് സഹായം തേടിയ സന്ദർഭം ഓർക്കുക. ആ ബദറിൽ വെച്ച് നിങ്ങൾ അള്ളാഹുലേക്ക് കരമുയർത്തി പ്രാർത്ഥിച്ചല്ലോ, ആ സന്ദർഭത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുക. തുടരെ തുടരെയായി ആയിരം മലക്കുകളെ അയച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സഹായം നൽകുന്നതാണ് എന്ന് അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് മറുപടി നൽകി. അപ്പോൾ പ്രിയമുള്ളവരെ, ബദർ ആൾബലം കൊണ്ടോ സാമ്പത്തിക ബലം കൊണ്ടോ ആയുധ ബലം കൊണ്ടോ വിജയിച്ച പോരാട്ടമല്ല. ആദർശത്തിൻ്റെ കരുത്തിൽ, ഈമാനിൻ്റെ കരുത്തിൽ, നിഷ്കളങ്കമായ പ്രാർത്ഥനയുടെ കരുത്തിൽ അള്ളാഹുവിൻ്റെ സഹായം കിട്ടി വിജയിച്ച പോരാട്ടമാണ്. അപ്പോൾ ബദർ നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും ഗൗരവമുള്ള പാഠം പ്രാർത്ഥനയുടെ ആ ഒരു ഫലത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്കേറെ ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള ഈ റമദാനിലെ ഈ സമയത്തെ നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. നമ്മുടെ രാജ്യം നേരിടുന്ന, പ്രത്യേകിച്ചും രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയിൽ നിന്ന് മോചനം കിട്ടാൻ എന്നെന്നും അന്തസ്സോടുകൂടി സമാധാനത്തോടുകൂടി നമ്മുടെ രാജ്യത്ത് ഒരു മുസ്ലിമാണ് എന്ന നിലക്ക് ആ നിയമങ്ങളൊക്കെ പാലിച്ച് കഴിഞ്ഞുകൂടാൻ, നമ്മളെ ഭരിക്കുന്നവരുടെ മനസ്സ് നമുക്കനുകൂലമാകാൻ, അതിനൊക്കെ വേണ്ടി ധാരാളമായി ഈ പുണ്യ റമദാനിൻ്റെ ദിനരാത്രങ്ങൾ ഉപയോഗപ്പെടുത്തി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.